മക്കളെ ഗുഡ് മോർണിംഗ്. നമ്മൾ ത്രികോണമിതി അല്ലെങ്കിൽ ട്രിഗ്നോമെട്രി പറഞ്ഞ ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്താണ് ആ ചോദ്യം എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. 3 സെന്റിമീറ്റർ ആരമുള്ള വൃത്തത്തിലെ ഒരു ഞാണാണ് AB. Okay, set അല്ലേ? അപ്പൊ 3 സെന്റിമീറ്റർ ആയിട്ടുള്ള ഒരു റേഡിയസ് ഉണ്ട്, അവിടെ ഒരു ഞാണ് അല്ലെങ്കിൽ കോഡ് ഉണ്ട്, അയാളാണ് ഈ AB പറഞ്ഞിട്ടുള്ള ചങ്ങായി. പിന്നെ അടുത്തത് AB വൃത്തകേന്ദ്രത്തിൽ ഈ AB പറഞ്ഞ ചങ്ങായി ഈ വൃത്തത്തിന്റെ സെന്ററിൽ എന്താ ഒരു മട്ടക്കോൺ ഉണ്ടാക്കുന്നുണ്ട്, ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ റൈറ്റ് angle ഉണ്ടാക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇയാള് എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും അല്ലെ? സംശയങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ഇയാള് എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ AB നീളം എത്രയാണ്? ഇതാണ് നമ്മളുടെ AB എന്ന ഞാൻ അല്ലെങ്കിൽ കോഡ് എന്ന് പറയുന്നത്. AB നീളം എത്രയാണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഈ ഒരു ചോദ്യങ്ങൾ കാണുമ്പോൾ മക്കളെ, ഇയാള് എന്ന് പറയുന്നത് ഒരു പരിവൃത്തം അല്ലെങ്കിൽ എന്താ പറയാ സർക്കം സർക്കിൾ ആണോ? അല്ല. സർക്കം സർക്കിൾ ആവണമെങ്കിൽ ഈ ത്രികോണത്തിന്റെ 3 മൂലകളും സർക്കിളിൽ വരണം. ദാ സെന്ററിലാണ് വന്നത്. അപ്പൊ ഇയാളൊരു പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ അല്ല. നമ്മൾ കൂട്ടത്തിൽ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ സോൾവ് ചെയ്യാൻ പോവാണ്. ഇയാള് 3 ആണെങ്കിൽ BC പറഞ്ഞ ചെങ്ങായി എന്ന് പറയുന്നത് ആ വൃത്തത്തിന്റെ റേഡിയസ് അല്ലെങ്കിൽ ആരമാണ്. അപ്പൊ AC എന്ന് പറയുന്ന ചെങ്ങായും ആ വൃത്തത്തിന്റെ എന്താണ്? ആരം അല്ലെങ്കിൽ റേഡിയസ് ആണ്. അയാളും 3 സെന്റിമീറ്റർ ആയിരിക്കും. സംശയങ്ങളൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോ ഈ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഒരു ഐസോസിലസ് ട്രയാങ്കിൾ ആണ് അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണമാണ്. സമപാർശ്വ ത്രികോണമാകുമ്പോൾ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള എന്ത് തുല്യമാവും? ആംഗിളുകൾ അല്ലെങ്കിൽ കോണുകൾ തുല്യമാവും. അപ്പൊ ഇയാളും ഇയാളും എന്താ ഈക്വൽ ആണ് അല്ലെങ്കിൽ തുല്യമാണ്. മക്കളെ നോക്കടാ, ഒരു ട്രയാങ്കിളിന്റെ 3 കോണുകളും കൂട്ടിയ 180 അല്ലെങ്കിൽ 180 ഡിഗ്രി കിട്ടുമെങ്കിൽ ഇയാൾ 90 ഡിഗ്രിയും ആവുകയാണെങ്കിൽ ഈ കോണും ഈ കോണും എത്രയായിരിക്കും? ഈ കോണും ഈ കോണും തുല്യമാണ്. അതായത് എ കോണും ബി കോണും തുല്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എ കോണും ബി കോണും കൂട്ടിയാൽ 90 ഡിഗ്രി ആവുമ്പോൾ ഇയാൾ എത്രയായിരിക്കും? ഇയാള് 45 ഡിഗ്രി ആയിരിക്കും. അതേപോലെ ഇയാളും 45 ഡിഗ്രി ആയിരിക്കും. സംശയങ്ങളൊന്നുമില്ലല്ലോ. സെറ്റല്ലേ മക്കളെ? സെറ്റാണ്. ഒരു ട്രയാങ്കിളിന്റെ കോണുകൾ 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി എന്ന അംശബന്ധത്തിലാവുമ്പോൾ അവക്കെതിരെയുള്ള കോണുകളുടെ അംശബന്ധം എന്ന് പറയുന്നത് 1:1:√2 ആയിരിക്കും. ഓക്കെ, √2 ആയിരിക്കും. ഇവിടെ നമുക്ക് 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എത്രയാ? 3 ആണ്. ഓക്കെ, ഇയാൾ 3 ആണ്. അങ്ങനെയാണെങ്കിൽ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എത്രയായിരിക്കും? 3√2 ആയിരിക്കും. അപ്പൊ AB പറഞ്ഞിട്ടുള്ള ചങ്ങായി എന്ന് പറയുന്നത് 3√2 ആയിരിക്കും. സംശയങ്ങളൊന്നുമില്ലല്ലോ, സെറ്റല്ലേ? കൂട്ടത്തിൽ മറ്റൊരു രീതിയിൽ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ നോക്കടാ.
ഇയാളൊരു മട്ടത്രികോണമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? മട്ടത്രികോണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സെറ്റ് അല്ലേ? സെറ്റാണ്. ഇയാൾ 90 ഡിഗ്രിയാണ്, ഇയാൾ 45 ഡിഗ്രിയാണ്, ഇയാളും 45 ഡിഗ്രിയാണ്. 45 ഡിഗ്രിക്കുള്ള എതിരെയുള്ള വശങ്ങൾ നമുക്കറിയാം. ഇയാളും 3ആണ്, ഇയാളും 3ആണ്. ഇവിടെ ഹൈപ്പോട്ടന്യൂസ് അല്ലെങ്കിൽ കർണമല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? അവിടെ ആര് വരും? അവിടെ ഒരു മട്ടത്രികോണം അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഉണ്ടായാൽ അവിടെ ആര് വരും? പൈതഗോറസ് പറഞ്ഞല്ലോ ചെങ്ങായി വരും. പൈതഗോറസ് വെറുതെ ആണോ വരിക? അല്ല, അയാളുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ട്? ഹൈപ്പോട്ടന്യൂസ് ഉണ്ട്, ബേസ് ഉണ്ട്, പെർപെൻഡിക്കുലർ സൈഡ് ഒക്കെ ഉണ്ട്. ഇവിടെ എന്താ? ബേസ് സൈഡ് അല്ലെങ്കിൽ പാദമുണ്ട്, അതേപോലെ പെർപെൻഡിക്കുലർ സൈഡ് അല്ലെങ്കിൽ ലംബമുണ്ട്. നമുക്ക് ആരെയേ വേണ്ടുള്ളൂ? കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസിനെ വേണ്ടുള്ളൂ. അപ്പൊ പൈതഗോറസ് എന്തും കൊണ്ടാ വരിക? കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസും കൊണ്ടാണ് പൈതഗോറസ് വരിക. കർണം കാണണമെങ്കിൽ അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസ് കാണണമെങ്കിൽ കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആണെന്ന് നമുക്ക് അറിയാം. ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. സെറ്റാണ് മക്കളെ? എന്നാലും നമുക്ക് കിട്ടണ ഉത്തരം 3 √2 തന്നെയായിരിക്കും. സെറ്റാണോ? സെറ്റാണോ? റെഡി അല്ലേ? നമുക്ക് സൈൻ തീറ്റ അതേപോലെ കോസ് തീറ്റയും ടാൻ തീറ്റയൊക്കെ വെച്ച് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. കാരണം എന്താ? ഇയാൾ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. സെറ്റാണോ മക്കളെ? ഒരു ചെറിയ കാര്യം കൂടി, ഈ AB എന്ന് പറയുന്ന ചെങ്ങായി ആരാണ്? കോഡാണ് അല്ലെങ്കിൽ ഞാണാണ്. സംശയങ്ങളൊന്നുമില്ലല്ലോ. ഈ കോഡ് വൃത്തത്തിൽ ഒരു കോണ് അല്ലെങ്കിൽ കോൺ ഉണ്ടാക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അയാൾ എത്ര ഡിഗ്രി ആയിരിക്കും? ഈ AB പറഞ്ഞ ചെങ്ങായി വൃത്തകേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണിന്റെ പകുതിയായിരിക്കും വൃത്തത്തിൽ ഉണ്ടാക്കുന്ന കോൺ. വൃത്തത്തിൽ വൃത്തങ്ങൾ പറഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചുള്ള ഒരു കാര്യമാണ്. അപ്പോ ഇയാൾ ഇവിടെ ഉണ്ടാക്കുന്ന കോണുകളൊക്കെ എന്താ? 45 ഡിഗ്രി ആയിരിക്കും. ഇവിടെ ഉണ്ടാക്കുന്ന കോണുകളൊക്കെ എന്താ? 45 ഡിഗ്രി ആയിരിക്കും. സെറ്റ് ആണോ? റെഡി ആണോ? അപ്പോ ഇയാൾ ഈ AB പറഞ്ഞ ആൾ ഓപ്പോസിറ്റ് ഉണ്ടാക്കുന്ന കോണിന്റെ അളവ് എത്രയായിരിക്കും? ഇതാ ഈ ആംഗിളും ഈ ആംഗിളും കൂട്ടിയാൽ അനുപൂരകമാണ്, സപ്ലിമെന്ററി ആണ്, അല്ലെങ്കിൽ 180 ഡിഗ്രി ആണ്. അതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇയാളും ഇയാളും കൂട്ടിയാൽ 180 ഡിഗ്രി ആണ്. ഇയാൾ 45 ആണെങ്കിൽ ഇയാൾ എത്രയായിരിക്കും? 180-ൽ നിന്നും 45 കുറച്ചാൽ എത്രയാണോ അതായിരിക്കും ഇയാള് എന്ന് പറയുന്നത്. കൂട്ടത്തിൽ നിങ്ങൾ ആ കാര്യം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഒരു ചോദ്യം ഉണ്ട്. ഒരു മട്ടത്രികോണത്തിന്റെ വശങ്ങൾ 9 സെന്റിമീറ്റർ, 12 സെന്റിമീറ്റർ, 15 സെന്റിമീറ്റർ ആണ്. ആയിക്കോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ത്രികോണത്തിന്റെ പരപ്പളവ് എത്ര? നമ്മളത് നേരത്തെ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, ഉൾപ്പെടുത്തി തന്നെയുള്ളൂ. അപ്പൊ ഫസ്റ്റത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ആ മട്ടത്രികോണത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു മട്ടത്രികോണത്തിന്റെ അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കാണാൻ നമുക്കറിയാം ഹാഫ് BH ആണെന്ന്.
ഹാഫ് അറിയോ? ഹാഫ് അറിയാം. ബേസ് അറിയോ? ദാ ബേസ് 9 എന്ന് തന്നിട്ടുണ്ട്. എച്ച് അറിയോ? ഹൈറ്റ്, ട്രയാങ്കിളിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 12 ആണ്. 12 നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ 12നെയും അതേപോലെ 2വിനെയും നമുക്ക് കട്ട് ചെയ്തൂടെ? 6 കൊണ്ട് കട്ട് ചെയ്യാം. പിന്നെ ആരൊക്കെ അവിടെ അല്ലേ? 6 × 9 എന്ന് പറയുന്നത് 54 ആണ്. 54 വെറുതെ എഴുതിയാൽ മതിയോ? ഏരിയ അല്ലേ നമ്മൾ കാണുന്നത്. അപ്പൊ സെന്റിമീറ്റർ സ്ക്വയറിലായിരിക്കും ഉണ്ടായിരിക്കുക. സെറ്റ് അല്ലേ മക്കളെ? നമുക്ക് ബി പറഞ്ഞൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, നോക്കടാ. ബി പറഞ്ഞൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. ത്രികോണത്തിന്റെ പരിവൃത്തത്തിന്റെ ആരം എത്രയാണ്? എന്താണ് മക്കളെ ഒരു പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ എന്ന് പറഞ്ഞാൽ? ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് മൂലകളിൽ കൂടി ഒരു സർക്കിൾ പോയിട്ടുണ്ടെങ്കിൽ, ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് മൂലകളിലൂടെ ഒരു സർക്കിൾ പോയിട്ടുണ്ടെങ്കിൽ ഈ സർക്കിളിനെയാണ് നമ്മൾ പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ എന്ന് പറയാറ്. സെറ്റാണോ? കൂട്ടത്തിൽ വയ്ക്കുക. ഇയാളൊരു പരിവൃത്തമാണെങ്കിൽ, ഇയാളൊരു പരിവൃത്തമാണ്, കാരണം ഈ ട്രയാങ്കിളിന്റെ മൂന്ന് മൂലകളിലൂടെയാണ് ഈ സർക്കിൾ പോയിട്ടുള്ളത്. സെറ്റാണോ? ഈ ട്രയാങ്കിളിന്റെ ഒരു കോൺ 90 ഡിഗ്രി ആണെങ്കിൽ, മട്ടക്കോണാണെന്ന് പറഞ്ഞിട്ടുണ്ട് ചോദ്യത്തില്, 90 ഡിഗ്രി ആണെങ്കിൽ ഈ 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ചെങ്ങായിയാണ് ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത്. അയാൾ എന്തായിരിക്കും? ഈ സർക്കിളിനെ അപേക്ഷിച്ച് അയാള് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമായിരിക്കും, വൃത്തകേന്ദ്രത്തിലൂടെയായിരിക്കും പോകുക. നമുക്ക് എന്താ വേണ്ടത്? പരിവൃത്തത്തിന്റെ ആരമാണ് വേണ്ടത്. ഈ വൃത്തത്തിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം 15 ആണ്. വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ 15 ആണെങ്കിൽ അതിന്റെ റേഡിയസ് ആയ ആരം എത്രയായിരിക്കും? 15/2 = 7.5 സെന്റിമീറ്റർ ആയിരിക്കും. സെറ്റ് അല്ലേ മക്കളെ? സെറ്റ് അല്ലേ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താ നോക്കാം. അതിൽ പ്രധാനപ്പെട്ട അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഒരു സാമാന്തരികത്തിന്റെ രണ്ട് വശങ്ങൾ 20 സെന്റിമീറ്റർ 10 സെന്റിമീറ്റർ ആണ്. അപ്പൊ എന്താ, നമുക്കൊരു സാമാന്തരികമുണ്ട് അല്ലെങ്കിൽ ഒരു പാരലലോഗ്രം ഉണ്ട്. ഈ പാരലലോഗ്രത്തിന്റെ രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്. ഒരു വശം എന്ന് പറയുന്നത് 20 സെന്റിമീറ്ററും അത് മറ്റൊരു വശം എന്ന് പറയുന്നത് 10 സെന്റിമീറ്ററുമാണ്. സാമാന്തരികത്തിന്റെ ഓപ്പോസിറ്റ് സൈഡുകൾ ഈക്വൽ ആയിരിക്കും. ഓപ്പോസിറ്റ് സൈഡുകൾ ഈക്വൽ ആകുമ്പോൾ ഇയാളും 20 ആയിരിക്കും, ഇയാളും 10 ആയിരിക്കും. അതേപോലെ ഓപ്പോസിറ്റ് ആംഗിളുകളും ഈക്വൽ ആയിരിക്കും. ആ കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കണം. നിങ്ങളൊരു പ്രോബ്ലം ചെയ്യുമ്പോൾ എപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, കണക്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യം അവിടെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഓക്കെ, സെറ്റാണോ? അവയ്ക്കിടയിലെ കോൺ 40 ഡിഗ്രിയാണ്. അവയ്ക്കിടയിലെ കോൺ, അപ്പൊ 20നും 10നും ഇടയിൽ അല്ലെങ്കിൽ 10നും 20നും ഇടയിലുള്ള കോണുകൾ എന്താ? 40 ആണ്. അപ്പൊ ഇയാള് 40 ഡിഗ്രി ആണെങ്കിൽ ഇയാളും 40 ഡിഗ്രി ആയിരിക്കും. സെറ്റാണോ? സെറ്റാണോ? അങ്ങനെയാണെങ്കിൽ ഇയാൾ എത്ര ഡിഗ്രി ആയിരിക്കും? അയാൾ എത്ര ഡിഗ്രി ആയിരിക്കും? ഈ സാമാന്തരികത്തിന്റെ അടുത്തടുത്ത ഈ കോണുകൾ എന്താ? അനുപൂരകമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇയാള് 140 ഡിഗ്രി ആയിരിക്കും.
ഇയാളും എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആംഗിളായ ഇയാളും 140 ഡിഗ്രി ആയിരിക്കും. എല്ലാ കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ 360 ഡിഗ്രി ആയിരിക്കും. ഇയാളും ഇയാളും കൂട്ടിയാൽ 280 കിട്ടും. 280ഉം ഈ 80ഉം കൂട്ടിയാൽ 360 ഡിഗ്രി ആയിരിക്കും. സെറ്റല്ലേ? ഫസ്റ്റത്തെ ഒരു ആയാൽ ആയി കഴിഞ്ഞു. അടുത്തൊരു ചോദ്യം പറയുന്നത് സാമാന്തരികത്തിന്റെ ഉയരം എത്രയാണ്? സാമാന്തരികത്തിന്റെ ഉയരം എന്ന് പറയുന്നത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതല്ലേ ഉയരം, അല്ലെങ്കിൽ ഇതാണ് നമ്മളെ ഉയരം എന്ന് പറയുന്നത്. ഏറ്റവും നല്ലത് ഉയരം ചോദിക്കുകയാണെങ്കിൽ ഇത് വരയ്ക്കുക. സാമാന്തരികത്തിന് നിലവിൽ പേര് കൊടുത്തില്ല, നമ്മൾ പേര് കൊടുക്കുകയാണ്. ABCD എന്ന് പേര് കൊടുത്തു. ഈ ഒരു ആളെ ഞാൻ പേര് കൊടുക്കുകയാണ്, P എന്ന് പേര് കൊടുത്തു. സെറ്റാണോ? അടുത്തൊരു കാര്യം ചിലപ്പോൾ ചോദിക്കും, ഡിയിൽ നിന്നും AB-യിലേക്ക് ഒരു ലംബദൂരം വരച്ചാൽ ആ ലംബദൂരത്തിന്റെ ഉയരം എത്രയാണ്? അത് തന്നെയല്ലേ നമ്മളോട് ചോദിച്ചത്, സാമാന്തരികത്തിന്റെ ഉയരം എത്രയാണ്? മറ്റൊരു രീതിയിൽ അത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. മക്കളെ നോക്കടാ, ഈ ഉയരം കാണണം. ഇവിടെ കുറച്ച് അളവുകളും തന്നിട്ടുണ്ട്. അപ്പൊ ഈ അളവുകളും നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. മക്കളെ ഇവിടെ ഒരു ആംഗിൾ ഉണ്ട്, ഇതാ ഈ ഒരു ആംഗിൾ ഉണ്ട്. നമുക്ക് കാണേണ്ടത് ഈ ഒരു വശമാണ്. അതായത് ഈ ആംഗിളിനെ അപേക്ഷിച്ച് ഈ വശം എന്ന് പറയുന്നത് അതിന്റെ എതിർവശം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പൊ എതിർവശം വേണം, എതിർവശം വേണം. തന്നിരിക്കുന്ന വശം ഏതാണ്? ഈ ഒരു ട്രയാങ്കിളിനെ അപേക്ഷിച്ച്, ഈ ട്രയാങ്കിളിനെ അപേക്ഷിച്ച് മാത്രമല്ല ഈ ഒരു കോണിനെ അപേക്ഷിച്ച് ഈ ഒരു വശം എന്ന് പറയുന്നത് അതിന്റെ സമീപവശമാണോ ഹൈപ്പോട്ടന്യൂസ് ആണോ? എന്താണ്? ഹൈപ്പോട്ടന്യൂസ് അല്ല, ഇതാ ഇയാൾ എന്ന് പറയുന്നത് ഹൈപ്പോട്ടന്യൂസ് ആണ്, സമീപവശം താഴെയുള്ള ആള്. സെറ്റാണോ? 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള ആംഗിൾ ആയിരിക്കും എന്ത്? ഹൈപ്പോട്ടന്യൂസ്. അപ്പൊ എതിർവശവും ഹൈപ്പോട്ടന്യൂസും അല്ലെങ്കിൽ എതിർവശവും കർണവും തമ്മിലുള്ള ബന്ധം ആരാ? എതിർവശവും കർണവും, എതിർവശവും കർണവും ആരേ ഉള്ളൂ? സൈനേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഉപയോഗിക്കണം സൈൻ 40 is equal to എതിർവശം ബൈ സമീപവശം, സോറി എതിർവശം ബൈ കർണം. അതായത് എതിർവശം എന്ന് പറയുന്നത് ഇതാ, എതിർവശം എന്ന് പറയുന്നത് ഇതാ PD ആണ്. PD ആണ്. പേര് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പേര് കൊടുക്കും, പേര് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല. എതിർവശം ബൈ കർണമാണ്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്, 10 ആണ്. സൈൻ 40 എന്ന് നമുക്ക് തന്നിട്ടുണ്ട്, 0.4 എന്ന് തന്നിട്ടുണ്ട്, 0.64 എന്ന് തന്നിട്ടുണ്ട് ആണോ? ഇതിൽ നിന്ന് നമുക്ക് PD കണ്ടൂടെ? PD is equal to ഈ 10 ഇങ്ങോട്ട് പോകും, 0.64 into 10 equal to ഈ പോയിന്റ് എന്താ ഒന്നും ഇങ്ങോട്ട് കയറും, 6.4 സെന്റിമീറ്റർ ആയിരിക്കും. അതായത് ഈ സാമാന്തരികത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 6.4 സെന്റിമീറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ ഡിയിൽ നിന്നും ഈ എ ബിയിലേക്ക് ഒരു ലംബദൂരം വരച്ചാൽ ആ ലംബദൂരം എന്ന് പറയുന്നത് 6.4 സെന്റിമീറ്റർ ആയിരിക്കും. ഒന്ന് ഓർത്തു വെക്കുക. അടുത്ത ഒരു കാര്യം കൂടി തന്നിട്ടുണ്ട്, സാമാന്തരികത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എത്രയാണ് ചോദിച്ചിട്ടുണ്ട്. ഒരു സാമാന്തരികത്തിന്റെ ഏരിയ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ എന്താ BH ആണ്. BH ഗുണിച്ചാൽ മതി. അതായത് ബേസും അല്ലെങ്കിൽ ഹൈറ്റും ഗുണിച്ചാൽ മതി. ബേസ് ഇവിടെ ഉണ്ടോ? ഇതാണ് സാമാന്തരികം പറഞ്ഞ ചെങ്ങായി. സാമാന്തരികത്തിന്റെ ബേസ് എന്ന് പറയുന്നത് ഇതാണ് ബേസ്. അയാളുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് അയാളുടെ ഹൈറ്റ്. ഹൈറ്റ് നമ്മൾ കണ്ടില്ലേ? എച്ച് നമ്മൾ കണ്ടോ? ബേസ് എത്രയാണ്? ബേസ് എന്ന് പറയുന്നത് 20 ആണ്. 20 ഇൻറ്റു 6.4 നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സാമാന്തരികത്തിന്റെ എന്ത് കിട്ടും? പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് BH പറഞ്ഞ ഇക്വേഷൻ നമുക്ക് അറിയില്ലെങ്കിൽ ഒരു പ്രശ്നമല്ല മക്കളെ. നമ്മളെന്താ ഇവിടെ ഒരു ട്രയാങ്കിൾ അല്ലേ? എന്താ ഇവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ട് അല്ലേ? ട്രയാങ്കിൾ ഉണ്ട്, രണ്ട് ട്രയാങ്കിൾ ഉണ്ട് ഇപ്പൊ ഇവിടെ. ഇതാ ഇത്രയും വലിയൊരു ട്രയാങ്കിള്. ഈ ട്രയാങ്കിളിന്റെ ഏരിയ കാണാം. ഹാഫ് BH ഉപയോഗിച്ചിട്ട് ഈ ട്രയാങ്കിളിന്റെ ഏരിയ കാണാം. ഈ ട്രയാങ്കിളിന്റെ ഏരിയ തന്നെയായിരിക്കും ഈ ട്രയാങ്കിളിന്റെ ഏരിയ. അപ്പൊ ഈ രണ്ട് ട്രയാങ്കിളിന്റെ ഏരിയയും നമ്മൾ കൂട്ടിയാൽ ഉത്തരം കിട്ടും. BH അറിയുമെങ്കിൽ ഏറ്റവും സുഖമാണ് അത്. BH okay. അപ്പൊ ഇയാൾ രണ്ടാളും നമ്മൾക്കൊന്ന് ഗുണിച്ച് നോക്കാം. 2 4 8 ആണ്, 8 ആണ്, 2 6 12 ആണ്. പിന്നെ ഒരു 0 ഉണ്ട്, പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് കുത്തുവിടണം, അല്ല 0 കഴിഞ്ഞിട്ട് കുത്തുവിടണം. അപ്പോ 128 ആണ് എന്ത് പരപ്പളവ്, അല്ല 128 സെന്റിമീറ്റർ സ്ക്വയർ ആണ് സാമാന്തരികത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്, നമുക്കത് വായിച്ചു നോക്കാം. ഈ സാമാന്തരികത്തിന്റെ ഈ ഇക്വേഷൻ സെറ്റ് ആണോ? റെഡി ആണോ മക്കളെ? റെഡി അല്ലേ? സെറ്റ് അല്ലേ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. ചിത്രത്തിൽ കോൺ ABC equal to 90 ഡിഗ്രിയാണ്. കോൺ ABC എന്ന് പറയുന്നത് 90 ഡിഗ്രി, കോൺ ABC എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ നിൽക്കട്ടെ, കോൺ C എന്ന് പറയുന്നത് അതേപോലെ കോൺ C എന്ന് പറയുന്നത് കോൺ D എന്ന് പറയുന്നത് 45 ആണ്. കോൺ സിയും കോൺ ഡിയും 45 ആണ്. AB എന്ന് പറയുന്നത് 10 സെന്റിമീറ്റർ ആണ്. AB എന്ന് പറയുന്നത് 10 സെന്റിമീറ്റർ ആണ്. സെറ്റ് ആണോ? ഓക്കെ. ഇയാൾ 90 ഡിഗ്രി ആണെങ്കിൽ ഇയാൾ 45 ആണ്. ഇയാൾ എത്രയായിരിക്കും? ഇവിടെ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്താൽ ABC പോലുള്ള ട്രയാങ്കിൾ എടുക്കുകയാണെങ്കിൽ ഈ കോണ് 45ഉം ഈ കോണ് 90 ഡിഗ്രിയും, അങ്ങനെയാണെങ്കിൽ ഈ കോണും 45 ഡിഗ്രി ആയിരിക്കും, ആയിരിക്കല്ലേ? സെറ്റാണ്. AC സമം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. AC സമം എവിടെ? AC ഈ ഒരു ലെങ്ത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ആ ട്രയാങ്കിൾ ഞാൻ ഇപ്പോഴത്തേക്കൊന്ന് വരയ്ക്കട്ടെതാ. ആ ട്രയാങ്കിളിനെ ഞാൻ ഇങ്ങോട്ടൊന്ന് വരച്ചു. ഒരു ട്രയാങ്കിളിന്റെ ഈ കോണ് എന്ന് പറയുന്നത് 45 ഡിഗ്രിയാണ്, ഈ കോൺ എന്ന് പറയുന്നത് 45 ഡിഗ്രിയാണ്, ഈ കോൺ എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. സെറ്റ് അല്ലേ? അതേപോലെ ഈ വശം എന്ന് പറയുന്നത് 10 ആണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഈ വശം എത്രയാണ്, അതായത് AC പറഞ്ഞിട്ടുള്ള ഈ വശം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഈ വശം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ട്രയാങ്കിളിന്റെ കോണുകൾ 45 45 90 ആണെങ്കിൽ 1:1:√2 പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമ്മൾ അവിടെ ഉപയോഗിക്കും. ഉപയോഗിക്കൂലേ? ഉപയോഗിക്കും. അതായത് 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 10 ആണെങ്കിൽ 10 ആണെങ്കിൽ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എത്രയായിരിക്കും? 10√2 ആയിരിക്കും. 90 ഡിഗ്രിക്ക് എതിരെയുള്ള ഈ വശം എന്ന് പറയുന്നത് 10√2 ആയിരിക്കും. പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. 45 ഡിഗ്രിക്ക് എതിരെയുള്ള ഈ വശം എന്ന് പറയുന്നത് 10 ആയിരിക്കും. സെറ്റല്ലേ? റെഡിയല്ലേ മക്കളെ? നോക്കാം. അപ്പൊ AC എന്ന് പറയുന്ന ചെങ്ങായി എന്ന് പറയുന്നത് എത്രയാ? AC എന്ന് പറയുന്ന ചെങ്ങായി എന്ന് പറയുന്നത് 10√2 ആയിരിക്കും. റെഡിയല്ലേ? ഓക്കെ. അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ബി പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. എ പറഞ്ഞുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നത് ABC എന്ന ത്രികോണത്തിന്റെ പരിവൃത്തത്തിന്റെ ആരം എത്രയാണ്? എന്താണ് മക്കളെ ഒരു പരിവൃത്തം എന്ന് പറഞ്ഞാൽ? ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് മൂലകളിൽ കൂടി ഒരു വൃത്തം പോയിട്ടുണ്ടെങ്കിൽ ആ ട്രയാങ്കിളിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ആ സർക്കിളിനെയാണ് നമ്മൾ പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ എന്ന് പറയാറ്. സെറ്റാണോ? അങ്ങനെയാണെങ്കിൽ ഈ പരിവൃത്തത്തിന്റെ ആരം, അതായത് ഈ വൃത്തത്തിന്റെ ആരം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സെറ്റാണോ? ഒരു കാര്യം, ഈ ഒരു ട്രയാങ്കിളിന്റെ ഒരു കോൺ 90 ഡിഗ്രി ആണെങ്കിൽ, ഒരു കോൺ 90 ഡിഗ്രി ആണെങ്കിൽ ഒരു സംശയമില്ല, ഇയാൾ പരിവൃത്തമാണെന്നതിൽ ഒരു സംശയമില്ല, നമ്മളോട് പരിവൃത്തമാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഒരു കോൺ എന്ന് പറയുന്നത് 90 ഡിഗ്രി ആണെങ്കിൽ ആ 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആളായിട്ടുള്ള ഈ ചെങ്ങായി എന്ന് പറയുന്നത് ആ വൃത്തത്തിന്റെ കേന്ദ്രത്തിലൂടെയായിരിക്കും കടന്നു പോയിട്ടുണ്ടായിരിക്കുക. സെറ്റാണോ? എന്താണ് ഒരു ട്രയാങ്കിളിന്റെ ഒരു കോൺ എന്ന് പറയുന്നത്? ഈ പരിവൃത്തത്തിലുള്ള ഒരു ട്രയാങ്കിളിന്റെ ഒരു കോൺ 90 ഡിഗ്രി ആണെങ്കിൽ ആ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം, അതായത് ഇയാള് കർണം, ഹൈപ്പോട്ടന്യൂസ്, ഇയാള് വൃത്തത്തിന്റെ കേന്ദ്രത്തിലൂടെയായിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഈ ലൈനിന്റെ പകുതി എത്രയെന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. ഈ ഇത് എന്ന് പറയുന്നത് വ്യാസമാണ്. ഈ വ്യാസത്തിന്റെ പകുതി എത്രയെന്നല്ലേ ചോദിച്ചിട്ടുള്ളത് ആണ് ചോദിച്ചത്. ഇത് എന്ന് പറയുന്നത് 10√2 ആണ് അല്ലേ? അപ്പൊ അതിന്റെ പകുതി എന്ന് പറയുന്നത് 10√2 by 2 എന്ന് പറയുന്നത് 5√2 സെന്റിമീറ്റർ ആയിരിക്കും. സെറ്റാണോ? നമുക്ക് സി പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ABD പറഞ്ഞുള്ളൊരു ത്രികോണമുണ്ട്. ഇതാണ് നമ്മളുടെ ABD പറഞ്ഞുള്ളൊരു ത്രികോണം എന്ന് പറയുന്നത്. അതിന്റെ ത്രികോണത്തിന്റെ പരിവൃത്ത ആരം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇതാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദാ പരിവൃത്തം എന്ന് പോകുന്നത് ഈ ഒരു രീതിയിലായിരിക്കും നമ്മളുടെ പരിവൃത്തം കടന്നു പോയിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഇതായിരിക്കും അയാളുടെ റേഡിയസ്, വൃത്തത്തിന്റെ ആരം, സോറി, വൃത്തത്തിന്റെ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറയുന്നത്. ഇയാളും എത്രയായിരിക്കും? ഇയാള് എന്ന് പറയുന്നത് വൃത്തത്തിന്റെ വ്യാസം ഡയമീറ്റർ 10√2 ആണെങ്കിൽ ഇയാളും എന്തായിരിക്കും? 10√2 ആയിരിക്കും. അപ്പൊ ഇയാളുടെ പരിവൃത്തത്തിന്റെ ആരം എന്ന് പറയുന്നതും 5√2 സെന്റിമീറ്റർ ആയിരിക്കും. സെറ്റാണോ? ഓക്കെ.